മഴക്കാലവും കാറിലുള്ള യാത്രയും. നിങ്ങൾ ഈ മഴക്കാലത്ത് കാറിൽ യാത്ര ചെയ്യുന്നുണ്ടോ? മഴ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പെട്ടെന്നാണ് വെള്ളം പൊങ്ങുകയും ഇറങ്ങുകയും ചെയ്യുന്നത്. മഴ വളരെ ശക്തമായി പെട്ടെന്ന് പെയ്യുന്നു, പെട്ടെന്ന് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കാറിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. വെള്ളപ്പൊക്ക പ്രദേശത്തോടു കൂടി കാറിൽ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, കനത്ത മഴയിൽ മാക്സിമം നമ്മുടെ യാത്രകൾ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. രണ്ട്, റോഡിൽ കാറിൽ എക്സോസ്റ്റ് ലെവലിൽ കൂടുതൽ വെള്ളം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കാറ് അങ്ങോട്ട് ഓടിച്ചു കയറ്റാതിരിക്കുക. പരമാവധി വേഗത കുറച്ചു വേണം വാഹനം ഓടിക്കാൻ. മൂന്നാമത്തെ പോയിൻ്റ്, ആദ്യ ഗിയറിൽ ഓടിക്കുമ്പോൾ എക്സോസ്റ്റിലൂടെയുള്ള വെള്ളം കയറാനുള്ള സാധ്യത കുറയും. അതുകൊണ്ട് തന്നെ നനഞ്ഞ റോഡിൽ ടയറിന് ഘർഷണം വളരെ കുറവായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ബ്രേക്ക് വളരെ മെല്ലെ മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ കാറ് തെന്നിമാറി അപകടമുണ്ടാവാൻ സാധ്യതയുണ്ട്. നാല്, പരമാവധി റോഡിൻ്റെ മധ്യഭാഗത്തോടു കൂടി വാഹനം ഓടിക്കുക. സൈഡിൽ നമുക്ക് കുഴികളോ അതുപോലെ ഓടയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ സാധിക്കില്ല. അഞ്ച്, മുന്നിലുള്ള വാഹനവുമായി കൃത്യമായ അകലം പാലിക്കുക. അപകടകരമായ വിധം ഓവർടേക്ക് ചെയ്യുന്നത് അപകടം വിളിച്ചു വരുത്തുന്നു. അതുകൊണ്ട് എതിർദിശയിൽ വരുന്ന വാഹന ഉടമ മുന്നിൽ അപകടമുണ്ടെന്ന് അറിയിച്ചാൽ വീണ്ടും അതേ റൂട്ടിൽ യാത്ര ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. സുരക്ഷിതമായ മറ്റു റൂട്ടുകൾ കണ്ടെത്തുക, അല്ലെങ്കിൽ വാഹന യാത്ര ഒഴിവാക്കുക. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നന്ദി, നമസ്കാരം.